Hello, hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. Support ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. മലപ്പുറത്തു നിന്നും കുറേ ഉമ്മമാർ എന്നോട് സ്നേഹമാണ്, എൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വീഡിയോ ഡെയിലി കാണാറുണ്ടെന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടിരുന്നു. Thank you so much. ഉമ്മമാർക്കൊക്കെ സുഖമാണോ? എല്ലാവരോടും ഞാൻ അന്വേഷണം ചോദിച്ചെന്ന് പറയാം. അപ്പോൾ കമൻ്റ് ഇട്ട ആൾക്കറിയാലോ ആരൊക്കെയാണെന്നുള്ളത്. അപ്പം എല്ലാവരോടും ഞാൻ ചോദിച്ചെന്ന് പറയാം. എല്ലാവർക്കും ദീർഘായുസ് പഠിച്ചോ നൽകട്ടെ. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്ന് നമ്മൾ ഇവിടെ അടുത്ത് ചെറിയൊരു വയലൊക്കെ ഉണ്ട്. പത്തനംതിട്ടയ്ക്ക് ഒരുപാട് ബ്യൂട്ടിയുണ്ട്. പത്തനംതിട്ടയിൽ ഒരുപാട് വയലുകളും ആറുകളും തോടുകളൊക്കെ ഉണ്ട്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ റാന്നി വ്ളോഗ്സിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചെറിയൊരു വയലിലോട്ടൊക്കെ പോയി അവിടുത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ കൂടെ നിങ്ങൾ യാത്രയാവണം. എൻ്റെ ഓരോ വളർച്ചയിലും ഇനി നിങ്ങൾ എൻ്റെ കൂടെ ഈ എൻ്റെ ഓരോ വളർച്ചയിലും ഇനി നിങ്ങൾ എൻ്റെ കൂടെ കട്ടയ്ക്ക് ഉണ്ടാവുന്ന പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം. Once again welcome back to Aadithya vlogs. പ്ലും പെങ്ങൾ മക്കൾ തന്നിട്ടുള്ള ഒരുപാട് ഉടുപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് എല്ലാം എടുത്ത് എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഞാനിപ്പം താൽക്കാലികമായിട്ടൊരു അഭയാർത്ഥിയെ പോലൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പം എനിക്ക് അവിടെ എനിക്ക് ഒരുപാട് ഡ്രസ്സൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. കുറച്ച് ലിമിറ്റഡാണ്, നാലോ അഞ്ചോ ഒക്കെ ഷർട്ടുകളെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഡ്രസ്സുകൾ അവിടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എൻ്റെ വീട് ഓൾറെഡി വീണിട്ടുള്ളൂ. അപ്പോൾ ആ അലമാരയിൽ സേഫായിട്ട് ഡ്രസ്സുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം വീടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറുന്നുണ്ടാവും. അതുകൊണ്ട് മിക്ക വ്ളോഗുകളിലും ഇട്ട ഷർട്ടും ഇട്ട പാൻറ്റും തന്നെയായിരിക്കും ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്ത് ഇടുന്നത്. നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, കാരണം സാഹചര്യം അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് ഡ്രസ്സസ് ഒരുപാട് മാറ്റി ഇടാൻ ഉണ്ട്. ഇഷ്ടം പോലെ എൻ്റെ പെങ്ങളുടെ മക്കൾ നിയാസ് എനിക്ക് ഡ്രസ്സ് അയച്ചിരുന്നു. അൽഹംദുലില്ലാ, ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട്. പക്ഷേ അതെനിക്ക് ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുവരാൻ ഒക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് മിക്ക വ്ളോഗുകളിലും ഇങ്ങനെ ഷർട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് തന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കുക. എനിക്കും ആഗ്രഹമുണ്ട് ഓരോ വ്ളോഗിലും വെറൈറ്റി ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം നമുക്ക് അതിനുള്ള സാഹചര്യമില്ല. അതുകൊണ്ടാണ്. പിന്നെ ഇൻഷാ അള്ളാ ഇനി പോകുന്ന മുമ്പോട്ട് മുമ്പോട്ട് വീഡിയോസിൽ വീടുകളൊക്കെ സെറ്റായി കഴിയുമ്പം നമുക്ക് ഡ്രസ്സുകൾ മാറി മാറി ഉപയോഗിക്കുന്നതായിരിക്കും. പല ആൾക്കാരും പറയാറുണ്ട്, എന്താണ് ഇട്ട ഡ്രസ്സ് തന്നെ വീണ്ടും വീണ്ടും ഇടുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് കാരണം. വീട് ഇതില്ല, ഒരുത്തിൽ ഇപ്പം അഭയാർത്ഥി പോലെ ഞാൻ കഴിയാണ്. വാടക വീടെടുക്കാനും എൻ്റെ അടുത്ത് ഇപ്പം അത്രയും കാശില്ല. അപ്പോൾ ആ ഡെപ്പോസിറ്റൊക്കെ കൊടുത്താലേ വാടക വീട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് അത്രയും കാശ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അഭയാർത്ഥി പോലെ സ്ഥലത്ത് കഴിയാണ്. ഇൻഷാ അള്ളാ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് റെഡിയാകുമ്പം നമ്മൾ ഓരോ വെറൈറ്റി ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ വീഡിയോയിൽ വേറെ വേറെ ഡ്രസ്സ് ഇടുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വയൽ. കണ്ടു, വലിയൊരു പാടമാണ് ഇത്. ഇതിൽ എങ്ങനെ ഇറങ്ങുമെന്നറിയില്ല. ഇവിടെ മൊത്തം തെന്നലാണ്. കണ്ടോ, ഇവിടെ മൊത്തം തെന്നലാണ്. ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ ഇറങ്ങിയോടെ കാണിച്ചു തരാം.
ഇവിടെ എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുള്ളാണ്. കാരണം ഒരുപാട് പേർക്ക് ഈ എന്താ പറയുക, ഈ പ്രസവമൊക്കെ കഴിഞ്ഞ ആൾക്കാർക്കും അല്ലെങ്കിൽ മെൻ്റൽ ഡിപ്രഷനുള്ള ആൾക്കാർക്കൊക്കെ ഈ പ്രസവം കഴിയുമ്പോൾ ഒരു ഡിപ്രഷൻ സ്റ്റേജൊക്കെ വരും. ആ അങ്ങനത്തെ ആൾക്കാർക്ക് ഈ പത്തനംതിട്ട വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഒരുപാട് ആറുകളും തോടുകളും ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. ഞാനിപ്പം ഇതാ അമ്മ മനസ്സെന്ന് പറയുന്ന കൂട്ടുകാരൻ്റെ ഹോസ്പിറ്റലിലോട്ട് വന്നതാണ്. അപ്പോൾ അവിടെ അവൻ കയറിയിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെയുള്ള ബ്യൂട്ടിയും കൂടെ കാണിക്കാൻ ഇവിടെ ഒരു വയൽ പോലെ കണ്ടു. അപ്പം അത് നീ കാണിച്ചില്ലെന്ന് ഓർത്തിട്ടാണ്. പക്ഷേ അവിടെ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ നേരത്തെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ റൂട്ടല്ല വന്നത്, മറ്റൊരു റൂട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ എന്ന് പറയുന്നതാണ് ആ ഒരു ഇതിലൂടെ നടന്നിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കണ്ടൊരു അമ്പലം കണ്ടുണ്ട്, ചെറിയൊരു കാവ് പോലെയുണ്ട്, അത് തന്നെയാണ് തോന്നിയത്. പക്ഷേങ്കിൽ ഇപ്പം ഇവിടോട്ട് ഇറങ്ങാൻ ഒക്കത്തില്ല, കാരണം ഫുള്ള് തെന്നല, തെന്നി വീഴും. പിന്നെ ഇതിലേം കണ്ട് പോവാൻ തോന്നും, പക്ഷേ ഷൂ ഒക്കെ നനഞ്ഞ് നാശം, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. പക്ഷെ കാണാൻ നല്ല ബ്യൂട്ടിയാണ്. കണ്ടോ, ഇവിടെ ഇന്ന് നേരം വെളുത്തത് മുതൽ പത്തനംതിട്ട ജില്ലയിൽ നല്ല മഴയാണ്. പക്ഷേ ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും പോലും ഇന്ന് നാൽപ്പത് ശതമാനം മഴയായിരിക്കുമെന്ന് രാവിലെ മെസ്സേജ് വന്നായിരുന്നു ഫോണിൽ.
അങ്ങനെ ഇതാ നമ്മൾ അവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. വയലോട്ട് ഇറങ്ങാനൊക്കത്തില്ല. വയലോട്ട് ഇറങ്ങാൻ ഒക്കുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ വയലോട്ട് ഇറങ്ങാൻ ഒക്കത്തില്ല, കാരണം അത്രയും തെന്നലാണ്, തെന്നി വീഴും. പിന്നെ അവിടെ ഊട് വഴിയൊക്കെ ഉണ്ട്, പക്ഷേ ആ ഊട് വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഷൂ എല്ലാം നാശമാവും. കാരണം ഫുള്ള് അട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ടാണ് നമ്മളങ്ങോട്ട് ഇറങ്ങാതിരുന്നത്. നിങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് ഈ പത്തനംതിട്ട തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മാക്സിമം സ്ഥലങ്ങളൊക്കെ മാസ് മാക്സിമം സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കണ്ടോ, ഇതാണ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ. ഇത് സെക്കൻഡ് ഹോസ്പിറ്റലാണ്. ഫസ്റ്റ് വേദഗ്രാമുണ്ട്, ഇത് സെക്കൻഡ് അമ്മ മനസ്സ് കണ്ടോ, അമ്മ മനസ്സ്. അപ്പോൾ ഇവിടെ നല്ല രസമാണ് ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം അങ്ങനെ ഒരു റെഡ് സോഫയിലൊക്കെ ഇരുന്നിട്ടുള്ളൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടാകും. അത് ഇതിൻ്റെ ഉള്ളിൽ അവനെയും വെയിറ്റ് ചെയ്തിരിക്കുമ്പം ഞാനെടുത്ത ഫോട്ടോസാണ്, അല്ലെ വീഡിയോസാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം പുറത്തിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതിനോട് ചുറ്റോട് ചുറ്റും നല്ല വനവും മാറും തോടൊക്കെയാണ്. പക്ഷേങ്കിൽ ഇവിടെ ഇതിൻ്റെ നടുവിലാണ് ഈ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. ഞാൻ ഇവിടുന്നാണ് പല റീൽസും കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാകും, ഇവിടുന്നാണ് റീൽസൊക്കെ എടുത്തിട്ടുണ്ടാകും. പിന്നെ ആ സൈഡിൽ നിന്നും ഇവിടുന്നൊക്കെ ഞാൻ റീൽസ് എടുക്കാറുണ്ട് ഇവിടെ വരുന്ന സമയത്ത്. വയലോട്ട് ഇറങ്ങാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയത്, പക്ഷേ വയലോട്ട് ഇറങ്ങാനൊക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര തെന്നലാണ്. എനിക്കത് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങോട്ട് പോയത്, പക്ഷേ അവിടെ ഇറങ്ങാൻ ഒക്കത്തില്ല. ഇപ്പം അത്യാവശ്യം നല്ല വെയിലായിട്ടുണ്ട്. പക്ഷേ കണ്ടോ വെയിൽ വീണ്ടും മങ്ങി. അപ്പം രാവിലെ നല്ല മഴയായിരുന്നു. രാവിലെ ഒരു അഞ്ച് നാലര അഞ്ച് മണി മുതൽ. കാരണം ഞാൻ സുബഹി നിസ്കരിക്കാൻ എണീക്കുന്നുണ്ട്. ആ സമയത്ത് മഴയുണ്ടെങ്കിൽ കറക്റ്റ് അറിയാൻ പറ്റും. കൂട്ടുകാരനൊക്കെ രാവിലെ വിളിച്ച് എന്നോടാണ് ചോദിക്കുന്നടാ പുലർച്ചയ്ക്ക് മഴയുണ്ടായിരുന്നു എന്ന് എന്നോടാണ് വിളിച്ച് ചോദിക്കുന്നത്. കാരണം ഞാനുള്ളിടത്തിൽ മുസ്ലിംസുകൾ വളരെ കുറവാണ്, പിന്നെ പള്ളിയും വളരെ കുറവാണ്, പള്ളിയില്ലെന്ന് തന്നെ പറയാം. അപ്പം നിസ്കരിക്കലൊക്കെ ഫ്രൈഡേ ഒക്കെ നിസ്കരിക്കൽ ചില ദിവസം എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല, ഞാൻ വീട്ടിൽ തന്നെ നിസ്കരിക്കാറ്. നമുക്കിപ്പോൾ സാഹചര്യം അനുസരിച്ചല്ലേ ജീവിക്കാനൊക്കത്തുള്ളൂ. അപ്പം ബ്ലോഗ്സ് കാണാൻ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അതുപോലെ കുറേ അമ്മമാർ എനിക്ക് കുറച്ച് ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ടായിരുന്നു, അത് എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. Thank you so much. So വീഡിയോയിൽ കാണിക്കരുതെന്ന് പറയുന്നുണ്ടാണ് ഞാൻ കാണിക്കാതിരിക്കുന്നത്. Thank you so much അമ്മമാർക്ക് എല്ലാവർക്കും thank you so much. നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ അഡ്രസ്സ് കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ സാധനം എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ആര് വഴിയാണ് എന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ സാധനം എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. Thank you so much. എനിക്ക് ഡ്രസ്സുകളൊന്നും അയക്കല്ലേ, കാരണം എനിക്ക് വെക്കാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ട് ഡ്രസ്സുകളൊന്നും നിങ്ങൾ അയച്ചാലും ചിലപ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അയച്ചതിന് thank you so much. ഇനി കൂടുതൽ ഡ്രസ്സുകളായിട്ടൊന്നും അയക്കല്ലേ.
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ വീഡിയോയും വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും, കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരത്തെ ഉള്ള ഒരുപാട് വ്ളോഗ്സ് ഉണ്ട്, അതെല്ലാം കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് കോമഡി റീൽസും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ അതെല്ലാം കയറി സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പുതിയ ചാനലായ ആദ്യത്തെ ഡാൻസ് വീഡിയോസും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു കാണുന്ന എല്ലാവർക്കും ലവ് you, Tata, bye.